Chempaneerpoovu സീരിയലിനെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാവേ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. രവി രാവിലെ തന്നെ മോർണിംഗ് വാക്ക് ഒക്കെ കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറി വരുമ്പോൾ അച്ഛമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. രേവതി, നീ രവിക്ക് ചായ എടുത്തോണ്ട് വാ എന്ന് പറയുമ്പോഴേക്കും രേവതി ചായ ആയിട്ട് എത്തുന്നുണ്ട്. തുടർന്ന് അച്ഛമ്മ പറയുന്നത് ഇന്ന് ഈവനിങ് തന്നെ ഞാൻ പോവും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. അതെന്തിനാണ് അമ്മ ഇന്ന് പോകുന്നത്, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോയാ പോരെ എന്ന് രവി ചോദിക്കുമ്പോൾ ഇല്ലടാ, പാടത്ത് പയറൊക്കെ പറിക്കുന്ന സമയമാണ്, അതുകൊണ്ട് ഞാൻ പോയേ പറ്റുള്ളൂ എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോഴേക്കും ചന്ദ്രമതി എഴുന്നേറ്റിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രേവതി ചായ എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. നീ എന്തിനാണ് രേവതിയുടെ അടുത്ത് ചായ അന്വേഷിക്കുന്നത്, നിനക്കെന്താ കയ്യും കാലുമില്ലേ, അവിടെ പോയിട്ട് എടുത്ത് കുടിച്ചൂടെ എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. രാവിലെ തന്നെ ചന്ദ്രയ്ക്ക് വയറ് നിറച്ച് കിട്ടി. പക്ഷേ എങ്ങനെയോ അമ്മയെ സോപ്പിടണമെന്ന് വിചാരിച്ചിട്ട് അമ്മ ഇന്ന് നേരത്തെ എഴുന്നേറ്റു എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. ഞാൻ പാടത്തും പറമ്പിലൊക്കെ പോകുന്ന സമയത്ത് നേരത്തെ എഴുന്നേക്കാറുണ്ട്, അല്ലാതെ നിന്നെ പോലെ ആസനത്തിൽ വെയിലടിക്കുന്നത് വരെ ഒന്നും കിടന്നുറങ്ങാറില്ല. പിന്നെ നിനക്കല്ലെങ്കിൽ എന്താ പ്രശ്നം, മൂന്നുമാരി മരുമക്കളുണ്ട്, നിനക്ക് സുഖവാസമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അയ്യോ അമ്മ, അമ്മയ്ക്ക് ഇതിനെന്താ കുഴപ്പം, ഞാനില്ലേ അമ്മയ്ക്ക് എല്ലാം ചെയ്തു തരാൻ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ അച്ഛമ്മ അച്ഛമ്മ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് അമ്മയും കൂടി കൂട്ടിയിട്ട് പോയിക്കോ, അമ്മ അച്ഛമ്മയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുള്ള കാര്യം പറയുമ്പോഴേക്ക് സച്ചിയെ നോക്കിയിട്ട് കണ്ണൂരിട്ടാണ് കേട്ടോ ചന്ദ്ര. പക്ഷെ അച്ഛമ്മ പറയുന്നുണ്ട്, എടാ സച്ചി, ഞാൻ സമാധാനമായിട്ട് ഇരിക്കുന്നത് നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. എനിക്ക് വേണ്ടിയിട്ട് ആരും അവിടെ വന്നിട്ട് ബുദ്ധിമുട്ടണ്ട, ഞാൻ തനിയെ തന്നെ ഇരുന്നോളാം, നിങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കുന്നത് കണ്ടാൽ മതി എനിക്കെന്ന് പറയുമ്പോഴേക്ക് ചന്ദ്രയ്ക്കുള്ള ചായയുമായിട്ട് രേവതി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അതിന്റെ പുറകെ തന്നെ സുധിയും ശ്രുതിയും ശ്രീകാന്തും വർഷയും വരുന്നുണ്ട്. അടുക്കളയിലേക്ക് അവർക്ക് ചായയൊക്കെ കൊടുത്ത് രേവതി പോകുന്ന സമയത്ത് സച്ചി പറയുന്നുണ്ട്, രേവതി ഞാൻ പറഞ്ഞില്ല ഇന്നലത്തെ ആ കാറിന്റെ കാര്യം, അത് നോക്കാൻ വേണ്ടിയിട്ട് പോണം, നീ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് പോവാണേ. അതെ അതെ, എല്ലാവർക്കും പെട്ടെന്ന് പോണെന്നുള്ള കാര്യം നിനക്ക് രേവതി അറിയില്ലേ, പെട്ടെന്ന് തന്നെ പോയിട്ട് ദോശ ഉണ്ടാക്കുന്ന് പറയുമ്പോൾ അല്ല ചന്ദ്ര, നിനക്ക് ഇവിടെ എന്താ പണി എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. രേവതി അവളുടെ ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തോളും, നീ നിന്റെ ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്ക്. ഞാനോന്ന് ചന്ദ്ര ചോദിക്കുമ്പോ പിന്നല്ലാതെ നീയല്ലേ അവന്റെ ഭാര്യ, അവന് വേണ്ടിയിട്ട് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ആരെങ്കിലും വിളിക്കാൻ വേണ്ടി പറ്റുമോ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നാ അതിനിടയ്ക്ക് രേവതി പറയുന്നുണ്ട്, അയ്യോ അച്ഛമ്മേ ഞാൻ ചെയ്തു കൊടുത്തോളാം എന്നുള്ള കാര്യം, നീ വലിയ കരുണ റാണിയൊന്നും ആവേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി രേവതി അങ്ങ് പിടിച്ചു വലിക്കുകയാണ്. ഇവളെല്ലാ കാര്യവും ഏറ്റെടുത്ത് അവളുടെ തലയിൽ ഏറ്റി വെച്ചോളൂ, ഇങ്ങനെയാണ് അച്ഛമ്മ എല്ലാ കാര്യവും എന്നുള്ള കാര്യം സച്ചി അച്ഛമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്. രേവതി നീ നിന്റെ ഭർത്താവിന് മാത്രം ഉണ്ടാക്കി കൊടുത്താൽ മതി, ചന്ദ്രേ നീ പോയിട്ട് രവിക്ക് ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ എങ്ങനെ അച്ഛമ്മയെ കഴിക്കുക എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ എന്താണ് നിനക്ക് ഭാര്യയില്ലേ, ശ്രുതിയുടെ അടുത്ത് ഉണ്ടാക്കി തരാൻ വേണ്ടി പറയുന്ന പറയുമ്പോഴേക്കും അച്ഛമ്മ ഞാനോന്ന് ചോദിക്കുകയാണ് ശ്രുതി. അതെ, നീ ശ്രുതിക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്ക്, ശ്രുതിക്ക് ശ്രുതി ദോശ ചുട്ടു കൊടുക്ക്, ശ്രീകാന്തെ നിന്റെ ഭാര്യയുടെ അടുത്ത് നിനക്ക് ദോശ ഉണ്ടാക്കി തരാൻ വേണ്ടി പറ എന്നുള്ള കാര്യം പറയുമ്പോ എനിക്കതൊന്നും വരില്ല എന്ന് പറയണേ. എന്തെന്ന് ചോദിക്കുമ്പോ ദോശ ഉണ്ടാക്കാൻ അറിയില്ല, ഞാനെന്താ നിന്റെ അടുത്ത് പീരങ്കി വെച്ചിട്ട് വെടി വെക്കാൻ എന്തെങ്കിലും ആണോ പറഞ്ഞത്, ദോശ ചുടാനല്ലേ? അയ്യോ അച്ഛമ്മേ എനിക്ക് അങ്ങനെ ദോശ ചുടാനൊന്നും അറിയില്ലെന്ന് പറയുമ്പോ അറിയില്ലെങ്കിൽ പഠിക്കേ. പക്ഷെ വീണ്ടും നമ്മുടെ രേവതി പറയാണ് കേട്ടോ, അച്ഛമ്മേ എന്തിനാ ബാക്കിയുള്ളവർ കഷ്ടപ്പെടുന്നത്, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം എന്ന് പറയുമ്പോ നീ എന്താ ഇടിതേങ്ങയാണോ എല്ലാം നിന്റെ തലയിൽ താങ്ങാൻ വേണ്ടിയിട്ട്, വാ വന്നിവിടെ ഇരിക്കുന്ന് പറഞ്ഞിട്ട് രേവതിയെ പിടിച്ചിട്ട് അവിടെ ഇരുത്തുവാണ്. അത് കഴിഞ്ഞ് നമ്മുടെ സച്ചിക്ക് ഭയങ്കര സംശയം, ഭർത്താക്കന്മാർക്ക് ഭാര്യമാര് ദോശ ഉണ്ടാക്കി തരുവാണെന്നുണ്ടെങ്കിൽ ഭാര്യമാർക്കപ്പോ ആരാണ് ദോശ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള കാര്യം, അത് അവരവരുടെ ഭർത്താക്കന്മാരുണ്ടാക്കി കൊടുക്കണം.
അയ്യോ അച്ഛമ്മേ, എനിക്കതൊന്നും ചെയ്യാൻ അറിയില്ല എന്ന് ശ്രുതി പറയുമ്പോൾ എന്തറിയില്ല എന്ന്, എന്തായാലും ചെയ്തേ പറ്റുള്ളൂ എന്ന് അച്ഛമ്മ. അപ്പോഴേക്ക് ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും ഇത് നല്ല ഐഡിയ ആണ് എന്നുള്ള കാര്യം. ശ്രീകാന്ത്, നീ ഷെഫ് ആയതുകൊണ്ട് തന്നെ നിനക്കിതൊക്കെ വളരെ സിമ്പിൾ ആയിരിക്കും, പക്ഷെ ബാക്കിയുള്ളവരുടെ കാര്യം അങ്ങനെ ആയിരിക്കില്ല എന്നാണ് ശ്രുതി പറയുന്നത്. അതെ, എനിക്കിതാ ഈ ദോശ ഉണ്ടാക്കാനൊന്നും അറിയില്ല എന്ന് ശ്രുതി വീണ്ടും പറയുമ്പോഴേക്കും അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ, എവിടെയാണ് സ്വർണം പണം ഉള്ളത് അതെടുത്തോണ്ട് ഓടാൻ നന്നായിട്ട് അറിയാം. ഇത് കേട്ട് വർഷ ഭയങ്കര ചിരിയാണ് കേട്ടോ. ആ ചിരി കാണുമ്പോ ശ്രീകാന്ത് ചിരിക്കല്ലേ എന്ന് മട്ടിൽ കണ്ണാക്കുമ്പോഴാണ് ചിരി നിർത്തുന്നത്. പക്ഷെ ശ്രുതിയും ശ്രുതിയും ആകെ നാണം കെട്ട പോലെ ആവുകയാണ്. തുടർന്ന് അച്ഛമ്മ പറയുന്നുണ്ട്, എന്തിനാ ഇപ്പൊ അതിനെക്കുറിച്ചൊക്കെ പറയുന്നത്, ചന്ദ്ര നീ ചെന്നിട്ട് രവിക്ക് ദോശ ഉണ്ടാക്കി കൊടുക്ക്, രവി നീ ചെന്നിട്ട് ചന്ദ്രയ്ക്കും. അങ്ങനെ രണ്ടുപേരും കൂടി ചേർന്നിട്ട് അടുക്കളയിലേക്ക് പോവാണ്. ആദ്യം ചന്ദ്രയാണ് പോകുന്നത്, അതിന്റെ പിന്നാലെയാണ് രവി ചെല്ലുന്നത്. അങ്ങനെ അമ്മ അച്ഛൻ്റെയും പിണക്കം മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അച്ഛമ്മ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചതെന്നുള്ള കാര്യം മക്കൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടോ. അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയും എന്താണ് അടുക്കളയിൽ ചെയ്യുന്നതെന്നുള്ള കാര്യം കാര്യം കാണാൻ വേണ്ടിയിട്ട് രേവതി ഒഴികെ ബാക്കി അഞ്ചെണ്ണം അവിടെ പോയി നിങ്ങളുടെ സീൻ പിടിക്കാൻ നിൽക്കുവാണ്. അതേസമയം അച്ഛമ്മ അത് കാണുകയും അവിടെ എന്താ പരിപാടി എന്നുള്ള കാര്യം ചോദിച്ചിട്ട് എല്ലാത്തിനും വിളിക്കുന്നുണ്ട്. എന്നിട്ട് പോയിട്ട് പച്ചക്കറിയൊക്കെ അരിയാൻ വേണ്ടി പറയുന്നുണ്ട്. രേവതിയുടെ അടുത്ത് ഒരു പണിയും ചെയ്യണ്ട എന്ന മട്ടില് അച്ഛമ്മയുടെ അടുത്ത് തന്നെ ഇരുത്തിയിട്ട് ബാക്കി എല്ലാത്തിനും കൊണ്ടും പണി എടുപ്പിക്കാണ് കേട്ടോ അച്ഛമ്മ. അതേസമയം ദോശ ചുട്ടോണ്ടിരിക്കുകയാണല്ലോ രവിയും അതുപോലെ തന്നെ ചന്ദ്ര. ചന്ദ്ര രവിയുടെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ തീ കുറച്ച് കുറയ്ക്കുക എന്നുള്ള കാര്യം കേട്ടോ. അതൊക്കെ ഒരു മടിച്ചിട്ടാ പറയുന്നത്, കാരണം രണ്ടുപേരും അങ്ങനെ സംസാരിക്കാനൊന്നും തുടങ്ങിയിട്ടില്ലല്ലോ. ദോശ ചുടുന്നതിന്റെ ഇടയ്ക്ക് രവി പറയുന്നുണ്ട് എനിക്ക് രണ്ടെണ്ണം മതി എന്നുള്ള കാര്യം. നിനക്കോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചന്ദ്രമതി നാലെണ്ണം പറയണേ. നാലെണ്ണം മതിയാവോ എന്ന് ചോദിക്കുമ്പോ ചന്ദ്ര ഇങ്ങനെ നോക്കുന്നൊക്കെയുണ്ട്. ചന്ദ്രയും അതുപോലെ തന്നെ രവിയും ദോശ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ശ്രുതിയും സുധിയുമാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. സുധി മാവ് ഒഴിച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുവാണേ. ഇതെന്താണ് ദോശ വലുതായി വരാത്ത എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ എന്താ പപ്പടാണോ കാച്ചുന്നത്, ഇട്ട ഉടനെ തന്നെ വലുതായിട്ട് വരാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങനെ ചുറ്റണം എന്നാ മാത്രമേ വലുതാവുള്ളൂ എന്നുള്ള കാര്യം പറയുമ്പോ ഓ സർക്കിൾ അല്ലേ, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് മാവ് ഒഴിക്കുന്നുണ്ടേ. സർക്കിളാക്കിയിട്ട് ആള് നന്നായിട്ട് വലുതാക്കിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ എടുക്കുന്ന സമയത്ത് ദോശ കിട്ടുന്നില്ല, മൊത്തം കൊത്തുദോശ മാതിരി പൊളിഞ്ഞു പൊളിഞ്ഞു പൊളിഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. ഈ രംഗം കണ്ടിട്ട് അച്ഛമ്മയുടെ അടുത്ത് പോയി പറഞ്ഞ് സച്ചി ഭയങ്കര ചിരിയാണ്. അതേസമയം നമ്മുടെ വർഷയാണെന്നുണ്ടെങ്കിൽ രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, രേവതി ചേച്ചി ഒന്ന് ഹെൽപ്പ് ചെയ്യണേ, എനിക്ക് ദോശ ഇട്ട് തരണേ എന്നുള്ള കാര്യം. ചേച്ചി എനിക്ക് ദോശ ഇട്ട് തരാണെന്നുണ്ടെങ്കിൽ എന്റെ ഡബിങ് സ്റ്റുഡിയോ പൂ വ്യാപാരമൊക്കെ ചേച്ചിക്ക് ഞാൻ പിടിച്ചു തരാന്നൊക്കെ പറയുന്നുണ്ട്. ആ പണിയൊന്നും ഇവിടെ നടക്കില്ല എന്നും അച്ഛമ്മ ഇത് കണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതും കൊണ്ടുപോയിട്ട് അച്ഛമ്മയുടെ അടുത്ത് ഒറ്റയ്ക്ക് കൊടുക്കാണ് കേട്ടോ സച്ചി. ഇതൊന്നും നടക്കില്ല, അവരവരുടെ ഭർത്താവിനെ അവരവർ തന്നെ ചുട്ടു കൊടുക്കണമെന്ന് അച്ഛമ്മ പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വന്ന് പറയുന്നുണ്ട്, പക്ഷേ നീ എന്തിനാ ടെൻഷൻ ആവുന്നത്, ഞാൻ പറഞ്ഞു തരില്ല എന്നുള്ള കാര്യം. എനിക്കൊരു ടെൻഷനും ഇല്ല, ഞാനുണ്ടാക്കുന്ന ദോശ നീയല്ലേ കഴിക്കേണ്ടതെന്നുള്ള കാര്യം പറയുമ്പോൾ എല്ലാവരും ചിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രീകാന്തിന്റെയും അതുപോലെ തന്നെ വർഷയുടെയും ഊഴാവാണ്. രണ്ടുപേരും ദോശ ചൂടാൻ വേണ്ടി തുടങ്ങുകയാണ്. നമ്മുടെ വർഷയാണെങ്കിൽ ദോശ ഒഴിക്കുന്നത് ഉറ്റിച്ചുറ്റിച്ചുറ്റി ഇങ്ങനെ ഒഴിക്കുകയാണ്. അങ്ങനെയല്ല ഒഴിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് തന്നെ കൈ പിടിച്ചിട്ട് ദോശ ഒഴിച്ച് നന്നായിട്ട് വട്ടത്തിലൊക്കെ ചുറ്റി കൊടുക്കുന്നുണ്ട്. ഓ ഇത് ഇത്ര എളുപ്പമായിരുന്നു, ഇത് നല്ല റൊമാൻറ്റിക് ആണല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വർഷ ചോദിക്കുമ്പോൾ ദോശ നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് തിരിച്ചിടണം എന്ന് പറയാണ്. ഓ അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആളെന്ത് ചെയ്യാണ്, ദോശയുടെ തവ അടക്കം മൊത്തത്തിൽ മറയ്ക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഗ്യാസ് ഓഫായി പോകുന്നത് കാണുമ്പോൾ അയ്യോ ഇതെന്താ ഗ്യാസ് ഓഫായി എന്ന് ചോദിക്കുന്നുണ്ട് വർഷ. നീ ദയവ് ചെയ്തിട്ട് കിച്ചന്റെ പരിസരത്തേക്ക് പോലും വരാതിരിക്കുന്നതാണ് എനിക്ക് സേഫ്, പോയിക്കോ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് തന്നെ അടുക്കളയിൽ നിന്ന് വർഷയെ പറഞ്ഞു വിടുകയാണ്. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ സച്ചിയും അതുപോലെ രേവതിയും ദോശ ചുടാൻ വേണ്ടി തുടങ്ങുന്നുണ്ട്. സച്ചി ദോശ ഉണ്ടാക്കുന്നത് കാണുമ്പോൾ ആ കുഴപ്പമില്ലല്ലോ, സച്ചിയുടെ നന്നായി ദോശ ഇടുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ അച്ഛമ്മയുടെ വീട്ടിൽ നിന്ന് ചെറുപ്പം മുതലേ പഠിച്ചു എന്ന് പറയുകയാണേ. എന്തായാലും നിനക്ക് ഞാൻ ഒണിയൻ ദോശ ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് ദോശേനെ മേലെ ഒണിയനൊക്കെ ഇട്ടിട്ട് ചുട്ടു കൊടുക്കുന്നുണ്ട്. തുടർന്ന് നമ്മുടെ ശ്രീകാന്ത് സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട്. അതേസമയം ചട്നിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ സച്ചിൻ ചെയ്യുന്നുണ്ട്. സുധിയാണെന്നുണ്ടെങ്കിൽ ഓരോ സാധനങ്ങൾ എടുത്തു കൊടുക്കുവാണ്. ഉപ്പ് ആവശ്യത്തിനിട്ടിട്ട് സുധിയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ സുധി വീണ്ടും ഉപ്പിടാൻ വേണ്ടിയിട്ട് പോവാണ്. അത് കാണുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാൻ ഇതെടുത്തിട്ട് സച്ചിൻ സുധിയേട്ടന്റെ മുഖത്തേക്ക് ഒഴിക്കും, മര്യാദയ്ക്ക് പൊക്കോ എന്ന് പറഞ്ഞിട്ട് ആട്ടി പറഞ്ഞു വിടുവാണ്. റെഡിയായി എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. സുധിയുടെ പ്ലേറ്റിലുള്ള ദോശ മാത്രം ഭയങ്കരമായിട്ട് കറുപ്പ് കളറുണ്ട്. ഇതെന്താ നമ്മളെല്ലാവരും ദോശക്കല്ലിനകത്തല്ലേ ദോശ ചുട്ടത്, ഇവനെന്താ ടാറിനകത്താണോ എന്നുള്ള കാര്യം സുധി ചോദിക്കും. ഇത് വെറൈറ്റി ദോശയാണെന്നുള്ള കാര്യം സുധി പറയുന്നുണ്ട്. ഇത് വെറൈറ്റി ദോശയൊന്നുമല്ല, കരിഞ്ഞ ദോശയാണെന്നുള്ള കാര്യം ശ്രീകാന്ത് പറയാണ്. അങ്ങനെ എല്ലാവരും പെട്ടെന്ന് തന്നെ കഴിക്കും, എനിക്ക് പോകാൻ റെഡിയായി എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോഴേക്കും ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ നിർത്തുവാണ്. എല്ലാവരും അവരവരുടെ ദോശ കഴിക്കാൻ പാടില്ല എന്നുള്ള കാര്യം അച്ഛമ്മ പറയുമ്പോൾ പിന്നെ വേറെ ആരുടെയെങ്കിലും ദോശ എടുത്ത് കഴിക്കാൻ വേണ്ടി പറ്റും, നമ്മളല്ലാണ്ട് പിന്നെ നമ്മുടെ ദോശ ആരാ കഴിക്കാന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. അതല്ല ഞാൻ പറഞ്ഞത്, ഭാര്യ ഭർത്താവിന് ഊട്ടി കൊടുക്കണം, ഭർത്താവ് ഭാര്യയ്ക്ക് ഊട്ടി കൊടുക്കണം എന്നുള്ള കാര്യം പറയണേ. ഓഹോ, അച്ഛമ്മ അങ്ങനെയാണല്ലേ ഉദ്ദേശിച്ചെന്ന് ശ്രീകാന്ത് പറയുമ്പോഴേക്കും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ലവ് ഡേറ്റ് ആയിട്ട് അച്ഛമ്മ മാറ്റിക്കളഞ്ഞല്ലോ എന്ന് വർഷ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാവരുടെ അടുത്തും കൊടുക്കാൻ വേണ്ടി പറയുമ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഷെയർ ചെയ്ത് കഴിക്കുകയാണേ. മക്കളും മരുമക്കളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നത് കണ്ട് നോക്കി നിൽക്കുവാണ് കേട്ടോ നമ്മുടെ രവി. അത് കണ്ട് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. എല്ലാവരും പരസ്പരം ഷെയർ ചെയ്ത് കഴിക്കാൻ വേണ്ടി പറഞ്ഞതുകൊണ്ട് തന്നെ ചന്ദ്രമതി ഇപ്പം രവി ഊട്ടി കൊടുക്കുന്ന വിചാരിച്ച് പ്രതീക്ഷയോടെ നിൽക്കുന്നത് കാണുമ്പോൾ രവി പറയുന്നുണ്ട്, അവരൊക്കെ ചെറിയ പിള്ളേരാണ്, അവരത് ചെയ്തോട്ടെ, നമുക്ക് പ്രായമൊക്കെ കഴിഞ്ഞു, മര്യാദയ്ക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ വേണ്ടി നോക്കുക എന്ന് പറഞ്ഞിട്ട് കഴിപ്പിക്കുകയാണ്. അത് കാണുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്. കാരണം അപ്പോഴും രവിക്ക് ചന്ദ്രയോടുള്ള മൊത്തത്തിലുള്ള ദേഷ്യം മാറിയിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാവുകയാണേ. അത് കഴിഞ്ഞ് വർഷ പറയുന്നുണ്ട്, അച്ഛമ്മേ അച്ഛമ്മ ഇത്രയും റൊമാൻറ്റിക് ആണെന്ന് ഞാൻ വിചാരിച്ചില്ല, എന്തായാലും അച്ഛമ്മ ഇത്രയും റൊമാൻറ്റിക് ആയതുകൊണ്ട് അച്ഛമ്മയുടെ കല്യാണം ലവ് മാരേജ് ആയിരുന്നോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. ഒന്ന് പോ വർഷ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ ചിരിക്കുകയാണ് കേട്ടോ. അച്ഛമ്മയുടെ മുഖത്ത് ആ നാണം കാണുമ്പോൾ സച്ചി പറയുന്നുണ്ട്, കലാവതിയുടെ മുഖത്ത് ഇങ്ങനൊരു നാണം ഞാൻ ഇത് മുമ്പ് കണ്ടിട്ടില്ലല്ലോ, ഒന്ന് പോയിട്ട് അവിടെ ഇരിക്കണം എന്നൊക്കെ പറയണം കേട്ടോ സച്ചി അരികിലേക്ക് ചെല്ലുമ്പോഴേക്കും. അപ്പൊ അച്ഛമ്മ സ്നേഹിച്ചാണോ കല്യാണം കഴിച്ചതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ സ്നേഹിച്ചിട്ടല്ല, പക്ഷെ അവരെന്നെ സ്നേഹിച്ചു എന്ന് പറയാണേ. എന്റെ അച്ഛൻ പാടത്തും പറമ്പിലൊക്കെ പണിയെടുക്കുന്ന സമയത്ത് ഞാൻ അച്ഛന് ഭക്ഷണമായിട്ട് പോവുമായിരുന്നു. അവിടെ വെച്ചിട്ടാണ് അവരെന്നെ കണ്ടതെന്നും ഭക്ഷണമായിട്ട് പോകുന്ന എന്റെ പിന്നാലെ അവർ വരുമായിരുന്നു. അങ്ങനെ അവർ വന്നിട്ട് വീട്ടിൽ ചോദിച്ചു എന്ന് പറയാണേ. അച്ഛമ്മയ്ക്ക് അങ്ങോട്ടും ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ യെസ് പറഞ്ഞെന്നുള്ള കാര്യം വർഷ ചോദിക്കുമ്പോൾ പിന്നല്ലാതെ ആരെങ്കിലും യെസ് പറയുമെന്ന് ചോദിക്കുകയാണേ. ഓഹോ, അപ്പോ ഇങ്ങനൊരു കഥ എന്റെ അടുത്ത് ഇതിനു മുമ്പ് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് സച്ചി ചോദിക്കുമ്പോ അല്ലെങ്കിലും ആരെങ്കിലും ഇങ്ങനത്തെയൊക്കെ കഥ പറയോടാ എന്നുള്ള കാര്യം ചോദിക്കാണ് കേട്ടോ അച്ഛമ്മ തിരിച്ച്. ഓ, അപ്പൊ അച്ഛനൊരു റോമിയോ ആയിരുന്നു അല്ലേ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോ അച്ഛമ്മ ഒരു ജൂലിയറ്റ് ആണെന്നുള്ള കാര്യം വർഷ. അതിനിടയ്ക്ക് നമ്മളെ ചന്ദ്രമതിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടാതെ കുശുമ്പ് പറയുന്നുണ്ട് കേട്ടോ ശ്രുതിയുടെ അടുത്ത് ഒരു ഫ്ലാഷ് ബാക്ക് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇപ്പോ അച്ഛമ്മയ്ക്ക് ഊട്ടി വിട്ടേനല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അവരുള്ളിടത്തോളം കാലം എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി വാരി തന്നിട്ടുണ്ടെന്നുള്ള കാര്യം പറയണേ. ഇപ്പോ അച്ഛനില്ലെങ്കിൽ എന്താ കുഴപ്പം, ഞാൻ അച്ഛമ്മയ്ക്ക് വാരി തരാ എന്ന് പറഞ്ഞിട്ട് സച്ചി വാരി കൊടുക്കുന്നുണ്ട്. ഞാനും തരാ എന്ന് പറഞ്ഞ് ശ്രീകാന്തും കൊടുക്കുവാണ്. അത് കഴിഞ്ഞ് വർഷ പറയുന്നുണ്ട്, അങ്കിൾ ആന്റിയുടെ അടുത്ത് അങ്കിളിന് വാരി തരാൻ വേണ്ടി പറ എന്നുള്ള കാര്യം. പക്ഷെ അത് കേട്ടത് ഭാവം പോലും നടിക്കാതെ രവി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ രവിക്ക് വായിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ രവിയാണെങ്കിൽ ഭക്ഷണം വേഗം കഴിച്ചിട്ട് എനിക്ക് മതി എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോവാണേ. അങ്ങനെ ചന്ദ്രമതിക്ക് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. ചന്ദ്രമതിക്ക് മാത്രമല്ല ബാക്കി എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്. തുടർന്ന് അച്ഛമ്മ പറയുന്നത്, സച്ചി ഇപ്പോഴാണ് ഒരു പ്രശ്നം അവസാനിച്ചത്, നീ ചന്ദ്രയും അതുപോലെ തന്നെ രവിയും കൂട്ടിയിട്ട് അമ്പലത്തിൽ പോകണമെന്ന് പറയുമ്പോൾ ആ ശരി അച്ഛമ്മ ഞാൻ കൂട്ടി പോയിക്കോളാം എന്ന് സച്ചി പറയുന്നുണ്ട്. ഇതിന്റെ മുഖത്തുള്ള ആ വിഷമം സച്ചി ശ്രദ്ധിക്കുന്നുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം രേവതി പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. മഹേഷ് വിളിച്ചിട്ട് കാർ റെഡിയായി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അത് രേവതിയുടെ അടുത്ത് പറയാണ് കേട്ടോ സച്ചി, ഞാൻ കാറ് ഷെഡിൽ കൊണ്ടുപോയിട്ടിട്ട് പുതിയ കാറായിട്ട് വരാ എന്നുള്ള കാര്യം പറയുമ്പോൾ അച്ഛനും അമ്മയും കൂട്ടിയിട്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് അച്ഛമ്മ പറഞ്ഞില്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ആ അത് ശരിയാണല്ലോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യം അച്ഛനും അമ്മയെ അമ്പലത്തിൽ കൂട്ടിക്കൊണ്ടു പോയതിനു ശേഷം കാർ എടുത്തിട്ട് വരാ എന്നുള്ള കാര്യം പറയുമ്പോ ഏ അത് വേണ്ട, ആദ്യം സച്ചേട്ടൻ പോയിട്ട് കാർ എടുത്തിട്ട് വാ, എന്നിട്ട് ആ പുതിയ കാറിൽ അച്ഛനും അമ്മയും കൂട്ടിയിട്ട് അമ്പലത്തിൽ പോ എന്നാണ് രേവതി പറയുന്നത്. ആ അത് നല്ല ഐഡിയ ആണ്, നീയും റെഡി ആയിട്ട് നിൽക്ക്, ഞാൻ പോയി കാർ എടുത്തിട്ട് വരാ എന്ന് പറഞ്ഞ് സച്ചി ഇറങ്ങുവാണേ. തുടർന്ന് കാണിക്കുന്നത് നമ്മുടെ സുധി ഷോറൂമിൽ പോയതാണ്. ദൈവത്തിന്റെ മുമ്പിൽ വിളക്കൊക്കെ കത്തിച്ചിട്ട് ആള് ഭയങ്കര പ്രാർത്ഥനയാണ്. വേറൊന്നുമല്ല, ഞാൻ കടയൊക്കെ ആരംഭിച്ചിട്ട് ഒരു മൾട്ടി മില്യണർ ആവണമെന്നായിരുന്നു എന്റെ പ്രാർത്ഥന. എന്നാ അതൊക്കെ മാറ്റി ഞാൻ വെറൊരു കടക്കാരനാവുന്നുള്ള തോന്നുന്നത്. ഇതോടുകൂടി ഭഗവാനെ എന്റെ ഈ പരീക്ഷണങ്ങൾ അവസാനിക്കൂ, എനിക്ക് ഇനിയെങ്കിലും ഒന്ന് രക്ഷപ്പെടണമൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴേക്ക് സുധി എന്ന് പറഞ്ഞിട്ട് ആരോ പുറത്തുനിന്ന് വന്ന് വിളിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് ഭഗവാനെ നീയാണോ എന്നുള്ള കാര്യം ചോദിക്കാം. അപ്പോഴേക്കും പുറകുന്ന് സാർ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ പറയൂ, നിങ്ങൾക്ക് എന്താ സാധനം വേണ്ടെന്ന് ചോദിക്കുമ്പോ എനിക്ക് സാധനമൊന്നും വേണ്ട, നിങ്ങൾക്കൊരു സാധനം തരാൻ വേണ്ടി വന്നാ എന്ന് പറഞ്ഞിട്ട് കയ്യിൽ ആ ഒരു പേപ്പറും ഒരു കവറിലിട്ട ഒരു പേപ്പർ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്താ നിങ്ങൾ ലിസ്റ്റ് ആയിട്ടാണോ വന്നത്, എന്താ സാധനങ്ങൾ വേണ്ട എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അല്ല സർ, അതെന്താന്നുള്ള കാര്യം സാറ് തന്നെ ഒന്ന് വായിച്ചു നോക്കൂ എന്ന് പറയണേ. ആ കവർ തുറന്നിട്ട് പേപ്പർ വായിച്ചു നോക്കുവാണ് കേട്ടോ സുധി. അതിനകത്ത് എഴുതിയിരിക്കുന്നത്, പ്രിയപ്പെട്ട സുധി, ഞാൻ ആരാണെന്നുള്ള കാര്യം നിങ്ങൾ അന്വേഷിക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. എനിക്ക് നിങ്ങളടുത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. നിങ്ങൾ ചുറ്റിയിരിക്കുന്ന ആൾക്കാർ കാരണം നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവാൻ വേണ്ടി പോവുകയാണ്, സൂക്ഷിച്ചോണെന്ന് മാത്രമാണ് കേട്ടോ അതിനകത്ത് എഴുതിയിരിക്കുന്നത്. സുധി അത് വായിച്ചു കഴിയുന്നതും അത് കൊണ്ടുകൊടുത്ത ആളെ അവിടെ കാണുന്നില്ല കേട്ടോ. അയാളെ ആ ഷോറൂം മൊത്തം തപ്പുന്നുണ്ട്, പക്ഷെ കാണുന്നില്ല. ആരായിരിക്കും ഇങ്ങനെ ഒരു ലെറ്റർ തന്നിട്ട് പെട്ടെന്ന് തന്നെ പോയത്? എന്നെ ചുറ്റിയിരിക്കുന്ന ആൾക്കാരുമായി കാരണം എനിക്ക് പ്രശ്നമോ എന്ന് പറഞ്ഞിട്ട് ആള് വീണ്ടും ആ തന്നിരിക്കുന്ന ആളെയാണ് കേട്ടോ സെർച്ച് ചെയ്യുന്നത്. പുറത്തിറങ്ങിയിട്ടൊക്കെ നോക്കുന്നുണ്ട്, എന്നിട്ടൊന്നും അയാളെ ശ്രുതിക്ക് കാണാൻ വേണ്ടി പറ്റുന്നില്ല. ആ പേപ്പറിൽ എഴുതി ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം മീരയും അതുപോലെ ശ്രുതിയും കൂടി കടയിലേക്ക് ഇങ്ങനെ കയറി വരുന്നുണ്ട്. വരുന്ന സമയത്ത് ഇപ്പൊ തൽക്കാലം പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങിയല്ലേ എന്നുള്ള കാര്യം മീര ചോദിക്കുമ്പോ ആ ഒതുങ്ങി എന്ന് പറയുന്നുണ്ട്. ഇനി എപ്പോഴാണ് നിന്റെ കാര്യങ്ങളൊക്കെ പുറത്തു വരാൻ വേണ്ടി പോകുന്നത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ എന്നുള്ള കാര്യം മീര പറയുമ്പോഴേ നീ നിന്റെ വാ വെച്ചിട്ട് ചുമ്മാതിരിക്കുമോ എന്നുള്ള കാര്യമാണ് ശ്രുതി ചോദിക്കുന്നത്. എടി, ഈ ഇറച്ചിക്കടയിൽ കണ്ടിട്ടില്ലേ, ഇറച്ചി ഒരുപാട് വെട്ടി വെച്ചിട്ടുണ്ടാകും. അതില് ഒരു ഇറച്ചി എടുക്കുന്ന സമയത്ത് മറ്റ് കോഴികളൊക്കെ വിചാരിക്കും ഭാഗ്യം ഞാൻ രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം. പക്ഷേ ആ കോഴികൾക്കറിയില്ലല്ലോ എങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാലും ഞാൻ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആവാൻ വേണ്ടി പോവാണ് എന്നുള്ള കാര്യം. നീ എന്താടി ഇറച്ചിക്കാരൻ ബീരാനെ പോലെ സംസാരിക്കുന്നതെന്ന് ഇത് കേൾക്കുമ്പോ ശ്രുതി ചോദിക്കുന്നുണ്ടേ. നീ എന്തായാലും വാ വെച്ചിട്ട് ചുമ്മാതിരുന്നാ മതി, ഞാൻ പിടിക്കപ്പെടില്ല എന്ന് പറയാണ് ശ്രുതി. എന്നിട്ട് വാ എന്ന് പറഞ്ഞ് ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ്. ആ എന്ന മട്ടിൽ നമ്മുടെ മീരയും തലയാട്ടുന്നുണ്ട്. അപ്പോഴും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആ പേപ്പറും പിടിച്ച് ആള് ഭയങ്കര ടെൻഷനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. എന്തോ സംഭവിക്കാൻ വേണ്ടി പോകുന്നുണ്ട് എന്നുള്ള ഭയത്തില് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിക്ക് അരികിലേക്ക് വന്നിട്ട് ശ്രുതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുവാണ്. അപ്പോഴേക്കും ശ്രുതി ഭയങ്കരമായിട്ട് ഞെട്ടുന്നുണ്ട്. ശ്രുതിയുടെ ആക്ഷൻ കാണുമ്പോഴത്തേക്കും മറ്റവരും പേടിച്ചു പോകുന്നുണ്ട് കേട്ടോ. ശ്രുതി ഞാനാണെന്നുള്ള കാര്യം ശ്രുതി പറയുന്നുണ്ട്. എന്തു പറ്റി ശ്രുതി, നീ ആകെ ടെൻഷനിലാണല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആള് മിണ്ടൊന്നും ചെയ്യുന്നില്ല. ആ പേപ്പർ എടുത്തിട്ട് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണെ. അത് കണ്ട് മീര പറയുന്നുണ്ട്, ഇതെന്താ ശ്രുതി മിണ്ടാവ്രതത്തിൽ വല്ലതുമാണോ എഴുതി തരുന്നത്? ഇതെന്താ ശ്രുതി ഇങ്ങനെ ഒരു എഴുത്ത്? ശ്രുതിക്ക് എന്തോ പ്രശ്നം വരാൻ വേണ്ടി പോകുന്നു എന്നുള്ള കാര്യമാണല്ലോ എഴുതിയിരിക്കുന്നത്. അങ്ങനെ വെറുതെ ഒരു പ്രശ്നമല്ല, എന്നെ ചുറ്റിയിരിക്കുന്ന ആൾക്കാർ കാരണമാണ് ഞാൻ പ്രശ്നം ഉണ്ടാവാൻ വേണ്ടി പോകുന്നതെന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഇതിനകത്ത് പേരൊന്നും എഴുതിയില്ലല്ലോ, ആരാ വന്ന് തന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആരാന്നറിയില്ല, പേപ്പർ തന്നു, അയാൾ പെട്ടെന്ന് തന്നെ പോയി. എനിക്ക് പ്രശ്നം വരാൻ വേണ്ടി പോകുന്നത് ഇനി കടയിലുള്ള ആൾക്കാർ കാരണമാണോ അതോ വീട്ടിലുള്ള ആൾക്കാർ കാരണമാണോ? വീട്ടിൽ പ്രശ്നം വരിക എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിയും രേവതിയും കാരണേ പ്രശ്നം വരുള്ളൂ, അതൊന്നും ഒരു പുതിയ കാരണമല്ലല്ലോ. പിന്നെ വേറെ ആര് കാരണമാവെന്ന് വിചാരിച്ചിട്ട് മീരയെ ഇങ്ങനെ നോക്കുവാണ് കേട്ടോ ശ്രുതി. എന്താ ഞാൻ കാരണം പ്രശ്നം വരാൻ വേണ്ടി പോവാന്നുള്ള മട്ടിലാണല്ലോ ശ്രുതിയുടെ നോട്ടം. നിങ്ങളുടെ മാരേജിനൊക്കെ ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തതല്ലേ, കണ്ടില്ലേ ശ്രുതി എന്നുള്ള കാര്യം പറഞ്ഞിട്ട് മീര ദേഷ്യം പിടിച്ച് പോവാൻ വേണ്ടി പോവാണ്. എന്താ ശ്രുതി ഇതൊക്കെ, എനിക്ക് ആരെ വിശ്വസിക്കേണ്ടെന്നൊക്കെയുള്ള കാര്യം അറിയില്ല ശ്രുതി എന്നുള്ള കാര്യം പറയും. ഇത് ആരെങ്കിലും ശ്രുതിയെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും എന്നുള്ള കാര്യം പറയുമ്പോ, ഏയ് ഇത് പ്രാങ്ക് ഒന്നുമല്ല, പ്രാങ്ക് ആണെന്നുണ്ടെങ്കിൽ വീഡിയോ ആയിട്ടല്ലേ വരൂ, എന്നാൽ ഇത് അങ്ങനെയൊന്നുമല്ല, ആരോ എനിക്ക് വാണിംഗ് തരാൻ വേണ്ടി നോക്കുവാണ്, എന്തോ സംഭവിക്കാൻ വേണ്ടി പോകുന്നുണ്ടെന്നാ തോന്നുന്നത്. അപ്പോഴേക്കും അവിടെ രണ്ട് സ്റ്റാഫുകൾ നിന്നിട്ട് ചിരിച്ച് സംസാരിക്കുന്നത് കാണുമ്പോൾ ശ്രുതിയെ നോക്കി ചിരിച്ചിട്ടാണെന്ന് വിചാരിച്ചിട്ട് ശ്രുതി അവർക്ക് നേരെ ചെല്ലുവാണ്. നിങ്ങൾ എന്താ സംസാരിച്ചുകൊണ്ടിരുന്നത്, എന്നെ നോക്കിയിട്ട് നിങ്ങൾ എന്താ ചിരിച്ച് സംസാരിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അയ്യോ സാറിനെ കുറിച്ചിട്ടല്ല, ഞങ്ങൾക്കിടയിൽ സംസാരിച്ചെന്ന് പറയണേ. അപ്പോഴേക്കും ശ്രുതി വാ എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചോണ്ട് പോവാനുണ്ട് ശ്രുതി അവിടെ നിന്ന്. ശ്രുതിയെ കുറച്ച് അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ശ്രുതിയുടെ പ്രശ്നം എന്താ, ഇങ്ങനെ എന്തിനാ ബിഹേവ് ചെയ്യുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്ക് പേടിയുണ്ട് ശ്രുതി, ഇപ്പോ കുറച്ച് ആൾക്കാർ വന്നിട്ട് എന്നെ പറ്റിച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് പോയി, എന്റെ കയ്യിലുള്ള പണവും മൊത്തം പോയി, ഇനി എന്താ സംഭവിക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം അറിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി ഒന്നും സംഭവിക്കില്ല, റിലാക്സ് ആയിട്ട് ഇരിക്കുന്നു പറഞ്ഞിട്ട് അവിടെ പിടിച്ചിരുത്തുവാണ്. ശ്രുതി അവിടെ ഇരുത്തിയിട്ട് മീരയ്ക്കരികിലേക്ക് വീണ്ടും ചെല്ലുന്നുണ്ട് കേട്ടോ ശ്രുതി. ആരായിരിക്കും ഇങ്ങനെ പെട്ടെന്നൊരു കത്തൊക്കെ കൊടുത്തു വിട്ടത്? എനിക്ക് തോന്നുന്നു നിന്നെ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആരോ ഒറ്റാൻ വേണ്ടി പോവാണെന്നുള്ള കാര്യം തോന്നുന്നു. അങ്ങനെ ആര് ചെയ്യാനാന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഒരു പക്ഷേ ആ പ്രവീൺ ആയിക്കൂടെ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ഏയ് ഇല്ല, അവനെയല്ലേ ആന്റണി അടിച്ച് ജയിലിലാക്കിയത്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷെ ഒരു പക്ഷേ ശ്രുതിയുടെ എക്സ് ഗേൾഫ്രണ്ട് ആണെന്നുണ്ടെങ്കിലോ അവര് പണം തരുന്ന സമയത്ത് കാണിച്ചു തരാ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ പോയെന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഏയ് അതിനുള്ള സാധ്യതയില്ല, കാനഡയിലാണ് അവൾ ഇപ്പോ ഉള്ളത്, അവൾ ഇവിടെ ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോ ഒരു പക്ഷേ ആവാനും സാധ്യതയുണ്ട്, നീ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണെന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി വല്ലാതെ ഭയന്നിരിക്കുകയാണ്. അതേസമയം നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ പുതിയ കാറുമായിട്ട് വീടിന്റെ അവിടെ എത്തിയേ. ഉടനെ തന്നെ രേവതിയെ വിളിക്കുന്നുണ്ട്. ഇതാ കാറുമായിട്ട് ഞാൻ താഴെ ഉണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ ഉള്ളിലേക്ക് കയറി വരാൻ പറയണേ. കാർ എടുത്തിട്ട് ഉള്ളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റുമോ രേവതി, നീ എല്ലാവരെയും കൂട്ടിയിട്ട് പുറത്തേക്ക് വാ എന്ന് പറയുമ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് രേവതി. രേവതി വരുന്ന സമയത്ത് അച്ഛമ്മയും അതുപോലെ രവിയും ചന്ദ്രയും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. രവി വീട്ടിലേക്ക് വരുന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ചന്ദ്രയും കൂട്ടിയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് അച്ഛമ്മ പറയുന്നത്. അതമ്മേ എനിക്കിവിടെ ഭയങ്കര ജോലി തിരക്കാ എന്ന് പറയണേ. ആഹാ, അല്ലെങ്കിലും വീട്ടിലേക്ക് വരുന്ന കാര്യം പറയുന്ന സമയം നിനക്ക് ജോലി വരുമല്ലോ അമ്മേ, അത് ഞാൻ ഭരതനാട്യ ക്ലാസ് നടത്തുന്നുണ്ടല്ലോ, കുട്ടികളില്ലാത്ത ഭരതനാട്യ ക്ലാസ്സിൽ നീ എന്ത് പഠിപ്പിക്കാനാന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രേവതി വന്നിട്ട് സച്ചിയേട്ടൻ താഴെ വന്നിട്ടുണ്ട് എന്ന് പുതിയ കാറ് വാങ്ങുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, വാങ്ങിയിട്ട് കാറുമായിട്ട് വന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ വാങ്ങിയോന്ന് ചോദിക്കുകയാണേ. അതെ, താഴേക്ക് വരാൻ വേണ്ടി പറഞ്ഞു, അതുവഴി നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം എന്നുള്ള കാര്യം കൂടി രേവതി പറയാണ്. ശ്രീകാന്ത് വർഷ അവിടെ ഉണ്ട് കേട്ടോ, വാ നമുക്ക് അമ്പലത്തിൽ പോയിട്ട് പോവാ എന്നുള്ള കാര്യം രവി പറയുമ്പോൾ ഇല്ല അച്ഛാ, വർഷയ്ക്ക് എന്തൊക്കെ ഷോപ്പിംഗ് ചെയ്യാനുണ്ട്, ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് വന്നോളാം എന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് രവി താഴേക്ക് പോകുന്നുണ്ട്. അതിനിടയ്ക്ക് വർഷ രേവതി എടുത്ത് ചോദിക്കുന്നുണ്ട് പുതിയ കാറ് മേടിച്ചോ എന്നുള്ള കാര്യം. ആ കാറ് മേടിച്ചെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പുറകുന്ന് പിറുപിറുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വലിയ എയറോപ്ലെയിൻ അല്ലേ മേടിച്ചോണ്ട് വന്നിരിക്കുന്നത്, എല്ലാവരും ക്ഷണിക്കാന്നുള്ള കാര്യം ചോദിക്കുമ്പോ എയറോപ്ലെയിൻ മേടിച്ചിട്ട് നിന്റെ തലയിൽ പാർക്ക് ചെയ്യാനാണോ, എന്റെ പേരക്കുട്ടിയെ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ടില്ലേ നിനക്ക് സമാധാനം വരില്ലല്ലേ ചന്ദ്രേ, വാടി എന്ന് പറഞ്ഞിട്ട് താഴേക്ക് കൂട്ടിക്കൊണ്ടു പോവാണേ. അച്ഛൻ വരുമ്പോ തന്നെ അച്ഛാ കാർ എങ്ങനെയുണ്ട്, പൊളിയല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നന്നായിട്ടുണ്ടെന്ന് പറയണേ. അച്ഛമ്മേ കാറ് പുതിയത് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര അതിന്റെ ഇടയ്ക്ക് പറയുന്നത് ഇത് സെക്കൻഡ് ഹാൻഡ് അല്ലേ എന്നുള്ള കാര്യമാണേ. പക്ഷെ സച്ചി സെക്കൻഡ് ഹാൻഡ് ആണെന്നുണ്ടെങ്കിലും ഞാൻ പുതിയതായിട്ട് മേടിച്ചതല്ലേ, അച്ഛമ്മേ കാർ എങ്ങനെയുണ്ടെന്ന് പറയുന്നു പറയുമ്പോൾ നന്നായിട്ടുണ്ടെന്ന് പറയണേ. രണ്ടാമത്തെ കാറ് മേടിച്ചില്ലേ, ഒരുപാട് സന്തോഷമുണ്ടടാ. അത് കേൾക്കുമ്പോൾ രേവതിക്കും അതുപോലെ തന്നെ സച്ചിക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. വണ്ടി കണ്ടിട്ട് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട് സച്ചിയേട്ടൻ ആദ്യത്തെ അതുപോലത്തെ കാറ് തന്നെയല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ, മോഡൽ മാത്രം വ്യത്യാസമുള്ളൂ എന്നുള്ള കാര്യം പറയണേ. എന്തായാലും സച്ചിയേട്ട കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ കാറ് പോലെ തന്നെ ഉണ്ടെന്ന് ശ്രീകാന്ത് പറയണേ. അത് കഴിഞ്ഞ് വർഷ കൺഗ്രാറ്റ്സ് ഒക്കെ പറയുന്നുണ്ട്, നന്ദി നന്ദി എന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം രേവതിയുടെ സെലക്ഷൻ ആണ്. അപ്പോഴും ചന്ദ്രയുടെ മുഖത്ത് വലിയ തെളിച്ചൊന്നുമില്ല. സച്ചിയേട്ടൻ രണ്ടാമത്തെ കാറ് വാങ്ങി, ഇനി ഇതുപോലെ തന്നെ ഒരുപാട് കാറൊക്കെ മേടിച്ചിട്ട് വലിയ ട്രാവൽസ് കമ്പനി തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നാണല്ലോ തോന്നുന്നത്. അത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രയ്ക്ക് തൊണ്ടയ്ക്ക് കാറിൽ വരുവാണ്. ആ ശബ്ദം കേട്ട് എന്താടി എന്നുള്ള കാര്യം ചോദിക്കാണ് കേട്ടോ. ഏയ് ഒന്നുമില്ലമ്മേ, തൊണ്ടയ്ക്ക് ഒരു കാറിൽ പോരെ. അതാച്ചമ്മേ തൊണ്ടയ്ക്ക് കാറല്ല അസൂയാണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അവളെ വിടടാ, ഇതുപോലെ തന്നെ രണ്ട് എന്നുള്ളത് നാലാകണം, നാല് എന്നുള്ളത് ആറ്, പിന്നെ പത്ത് അങ്ങനെ ആയി മാറണമെന്ന് പറയണേ. അച്ഛമ്മേ ഇതെന്താ ഫോട്ടോ ആണോ നാലെണ്ണൊക്കെ ആയിട്ട് പ്രിന്റ് ഔട്ട് എടുക്കാനെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അത്രയ്ക്ക് നീ വളരണോടാ. തുടർന്ന് രവി പറയുന്നുണ്ട് അമ്മേ രേവതി കൂടെ ഉള്ളിടത്തോളം കാലം അവൻ അങ്ങനെ വളരുന്നുള്ള കാര്യം പറയുമ്പോ എന്റെ പേരക്കുട്ടിയുടെ രാശി അങ്ങനെയാണെന്നുള്ള കാര്യം പറയാണേ. അച്ഛമ്മയുടെ കയ്യിലേക്ക് കീ കൊടുക്കുകയാണ് കേട്ടോ സച്ചി. ഞാനാണോടാ കാർ ഓടിക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അച്ഛമ്മ പ്രാർത്ഥിച്ചിട്ട് രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുമെന്ന് പറയാണ്. രേവതിയുടെ അടുത്ത് നിന്ന് അച്ഛമ്മയുടെ കൈ കൊണ്ട് വാങ്ങാനും പറയുന്നുണ്ട്. ആഹാ സച്ചി ആള് കൊള്ളാം, രേവതിയെ കൊണ്ട് ചാവി മേടിപ്പിക്കുന്നത് കണ്ടില്ലെന്ന് ചോദിക്കുമ്പോ ഇനി അമ്മ അങ്ങനെയല്ലേ പറ്റുള്ളൂ എന്നുള്ള കാര്യമാണ് രവി ചോദിക്കുന്നത്. അച്ഛമ്മ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് രേവതിയുടെ കയ്യിലേക്ക് ചാവി കൊടുക്കുവാണ്. രേവതി ചാവി നേരെ സച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അച്ഛമ്മ പറയുന്നത് ഇതുപോലെ മുന്നേറി മുന്നേറി വരണം എന്നുള്ള കാര്യം പറയാണ്. അച്ഛമ്മയുടെ ആശീർവാദം ഉള്ളിടത്തോളം കാലം ഞങ്ങൾ മുന്നേറി വരികയും സന്തോഷമായിട്ട് ഇരിക്കുകയും ചെയ്യുന്നു പറയാണ്. എന്തായാലും പുതിയ കാറല്ലേ, അച്ഛനും അമ്മയും കൂടിയിട്ട് അമ്പലത്തിൽ പോയിട്ട് വരാൻ വേണ്ടി പറയാണ്. അത് കേട്ട ഉടനെ തന്നെ രവി അമ്മയൊന്ന് നോക്കുവാണേ. പോകാനുള്ള തീരുമാനമായല്ലോ, ശരി അച്ഛമ്മയും കൂടെ വാ എന്നുള്ള കാര്യം സച്ചി പറയുമ്പോൾ ഇല്ലടാ ഞാൻ വരുന്നില്ല എന്ന് പറയണേ. അച്ഛമ്മ പുറകിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, നമുക്ക് എല്ലാവർക്കും കൂടി പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ഇവനെ പറഞ്ഞാൽ ഇവന് മനസ്സിലാവും. രേവതി കുറച്ച് മനസ്സിലാവുന്ന രീതിയിൽ അവന് പറഞ്ഞു കൊടുക്കുക എന്ന് പറയുമ്പോഴേ രേവതി പറയുന്നുണ്ട്, സച്ചേട്ടാ വേണ്ട, നമുക്ക് അച്ഛനും അമ്മയും കൂട്ടിയിട്ട് പോയിട്ട് വരാം, അച്ഛമ്മ വേണ്ട എന്ന് പറയാണ്. അവരുടെ പിണക്കം മാറ്റുക എന്നുള്ളതാണല്ലോ അവരുടെ ഉദ്ദേശം. ആ ശരിയാണ്, നമുക്ക് പോയിട്ട് വരാം, അച്ഛമ്മ അവിടെ നിന്നോട്ടെ എന്നുള്ള കാര്യം സച്ചി പറയുന്നുണ്ട്. ഇവനല്ലെങ്കിലും പെട്ടെന്നൊന്നും കത്തില്ലല്ലോ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ എന്ത് ചെയ്യാനാണ് അച്ഛമ്മേ, ട്യൂബ് ലൈറ്റ് മെല്ലല്ലേ കത്തുള്ളൂ, ശരി നമുക്ക് പോയിട്ട് വരാം എന്ന് പറയാം. അമ്മയും കൂടെ വാ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് രവി വിളിക്കുമ്പോൾ ഇല്ലടാ എനിക്കെന്തൊരു ക്ഷീണം പോലെ, കുറച്ചു നേരം ഒന്ന് ഇറങ്ങി എഴുന്നേക്കണം എന്നുള്ള കാര്യം പറയാണ്. അങ്ങനെ അവർ പോകുമ്പോഴേക്കും ശ്രീകാന്തിന്റെ അടുത്തും അതുപോലെ വർഷയുടെ അടുത്തും വരാൻ വേണ്ടി പറയുമ്പോൾ ഇല്ല അച്ഛാ ഞങ്ങൾ പറഞ്ഞില്ല ഞങ്ങൾക്ക് കുറച്ച് ഷോപ്പിങ്ങിന് പോകാനുണ്ടെന്ന്, അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് വാ എന്ന് പറയണേ. പക്ഷെ ചന്ദ്രയാണെങ്കിൽ വർഷ നീയെങ്കിലും വാ എന്ന് പറയുന്നുണ്ട്. വേണ്ട ആന്റി പോയിട്ട് വാ, നിങ്ങൾ ഞങ്ങൾക്കും കൂടി വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയാണ്. അങ്ങനെ രവിയാണെന്നുണ്ടെങ്കിൽ മുന്നിൽ കയറാൻ വേണ്ടി പോവാണ് സച്ചിക്ക് അടുത്ത്. അല്ല രവി നീ എവിടെ ഇരിക്കാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മ കാറിൽ കയറാതെ പോകാൻ വേണ്ടി പറ്റില്ലല്ലോ, നീ പോയിട്ട് പിന്നിലിരിക്കും, ചന്ദ്ര നീയും പിന്നിലിരിക്കും, രേവതി ചെന്നിട്ട് മുന്നിലിരിക്കുക എന്ന് പറയാണ്. ഇതെല്ലാം കണ്ടിട്ട് വർഷ ശ്രീകാന്തിന്റെ അടുത്ത് പറയുന്നുണ്ട്, കണ്ടില്ലേ അച്ഛമ്മ അച്ഛനെയും അമ്മയും ടൈം സ്പെൻഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഓ അതിന് വേണ്ടിയിട്ടാണോ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ ഇതുപോലും ശ്രീകാന്തിന് മനസ്സിലായില്ലേ, നീയൊക്കെ വേസ്റ്റ് ആണടാ. രവിയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്, ബാക്കിൽ അമ്മ ഭയങ്കര കുലുക്കമായിരിക്കും എന്ന്. ഇല്ല അച്ഛാ ഈ കാറിന് പുറകിലല്ല കുലുക്കം, മുന്നിലാണ് കുലുക്കം. അച്ഛമ്മ പറഞ്ഞത് കേട്ടില്ല, അച്ഛൻ ചെന്നിട്ട് പിന്നിൽ കയറി, അമ്മ ഉള്ളിൽ കയറി, രേവതി നീ വന്ന് കയറി എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ പറഞ്ഞതുപോലെ തന്നെ അവര് കാറിൽ കയറിയിട്ട്.